ഇന്നത്തെ അടക്ക വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് അടക്ക വില വിശദമായി നോക്കാം. അടക്ക വിപണി അമല കൊട്ടടക്ക പുതിയത് മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി എൺപത്താറ് രൂപ വരെ, രണ്ടാം തരം ഇരുന്നൂറ്ററുപത് മുതൽ നാനൂറ്റി അമ്പത് രൂപ വരെ, പഴയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെ. കേച്ചേരി കൊട്ടടക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ, രണ്ടാം തരം ഒരു കിലോ ഇരുന്നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ, പഴയത് ഒരു കിലോ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. പഴഞ്ഞി കൊട്ടടക്ക പുതിയത് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ, രണ്ടാം തരം ഒരു കിലോ മുന്നൂറ് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ, പഴയത് ഒരു കിലോ മുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കാസർഗോഡ് ഒരു കിലോ അടക്കക്ക് അഞ്ഞൂറ്റി അമ്പത് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ. കണ്ണൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. വയനാട് ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി മുപ്പത് രൂപ. കോഴിക്കോട് ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. പാലക്കാട് ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ. തൃശ്ശൂർ മുന്നൂറ്റി നാൽപ്പത് രൂപ. മലപ്പുറം മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ. എറണാകുളം ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ. കൊല്ലം ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. തിരുവനന്തപുരം ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. ഇരിട്ടി പുതിയ അടക്ക മുന്നൂറ്റി മുപ്പത് രൂപ, പഴയത് മുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. പയ്യന്നൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി അറുപത് രൂപ വരെ. ആലക്കോട് ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത് രൂപ. കുടിയാമല ഒരു കിലോ അടക്ക മുന്നൂറ്റി അമ്പത് രൂപ. തലശ്ശേരി ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു. Thank.